Welcome back to A&A Point. അപ്പോൾ ഇത് നമ്മൾ വന്നത് പുതിയൊരു വീഡിയോയുമായിട്ടാണ്. ഇപ്പം ചക്കയുടെ ഒക്കെ സീസണാണ്, ചക്കയൊക്കെ പഴുത്തു തുടങ്ങി. അപ്പോൾ കുറച്ച് ചക്കപ്പഴം കിട്ടിയതുകൊണ്ട് നമുക്ക് kumbilappam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. chakkayappam kumbilappam ഒക്കെ പറയും. അപ്പോൾ നമുക്ക് chakkayappam ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ chakkayappam ഉണ്ടാക്കാൻ പോവാണ്. chakkayappam ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 2 കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്. പിന്നെ ഒരു ഉരുണ്ട ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്, ചീകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒരു മുറി നാളികേരമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ചിരകിയത് ഇട്ട് കൊടുക്കുക. ചക്കയപ്പമാണ് നമ്മൾ വരക്കച്ചക്കപ്പഴം പഴുത്തിരിപ്പുണ്ട്. അപ്പം നമ്മളത് ചേർത്താണ് ഇന്ന് kumbilappam ഉണ്ടാക്കാൻ പോകുന്നത്. chakkayappam kumbilappam ഒക്കെ പറയും. അപ്പോൾ നമുക്കത് വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നാളികേരം നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരു നുള്ള ഏലക്കാപ്പൊടിയാണ്. ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ഏലക്ക ഞാൻ ചേർത്ത് കൊടുത്തു. ജീരകത്തിൻ്റെ പൊടി നമ്മൾ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരിപ്പൊടിയിലേക്ക് ചക്ക നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ചക്ക നമ്മൾ അരിഞ്ഞ് നമ്മുടെ അരിപ്പൊടിയിലേക്ക് ചേർക്കാൻ പോവാണ്. വരിക്കച്ചക്ക ആയതുകൊണ്ടാണ് ഞാൻ അരിഞ്ഞിടുന്നത്. കൂഴച്ചക്കപ്പഴമാണെങ്കിൽ നമുക്ക് അരിയേണ്ട കാര്യമില്ല, അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ചിലരാണ് നമ്മൾ മിക്സ് ജാറിലൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് അടിച്ചൊക്കെ എടുക്കും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് ആവിക്ക് വെക്കുമ്പോൾ തന്നെ ഇത് വെന്ത് വരും കേട്ടോ. പാകത്തിന് ഇത്ര ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഉപ്പ് ചേർക്കേണ്ട, മധുരമായതുകൊണ്ട് നമുക്ക് അരിപ്പൊടിക്ക് മാത്രം പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ തേങ്ങായും ശർക്കരയും ജീരകവും പൊടിച്ചതും എല്ലാം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം വെള്ളം വേണമെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ കുറേശ്ശെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സമയം കൂഴച്ചക്കപ്പഴം വരുന്നെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാണ്ട് തന്നെ ഇത് നന്നായിട്ട് കുഴഞ്ഞു വന്നേനെ. അരിപ്പൊടിയൊക്കെ നമ്മൾ ഇടുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറേശ്ശെ കുറച്ചുകൂടെ പൊങ്ങി കൂടുതലാവുകയും ചെയ്യും അരിപ്പൊടിയൊക്കെ. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി കുമ്പിൾ കുത്തി വെച്ച ഇല ഇരിപ്പുണ്ട്. ഇലയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിനി ഇത് ഓരോന്നിലേക്കും മാവ് വെച്ച് ഫില്ല് ചെയ്യാം. ഇല എടുക്കുക, അതിലേക്ക് നമ്മൾ മാവ് വെച്ച് കൊടുക്കുക.
ഇതാണ് നമ്മുടെ അപ്പച്ചെമ്പ്. അപ്പച്ചെമ്പിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കും. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ കൊണ്ട് അടുപ്പത്ത് വെച്ച് നമ്മൾ വേവിക്കും. അപ്പം നമുക്കിത് നിറച്ച് എടുക്കാം. ഓരോന്നിലും ഫില്ല് ചെയ്തത് നിറച്ചാക്കാം. ശർക്കരയുടെ കളറൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നന്നായിട്ടിത് ഒരു ബ്രൗൺ കളറൊക്കെ ആവും കേട്ടോ. ഇപ്പോൾ ഇത് ശർക്കര നന്നായിട്ട് മിക്സ് ആവാത്തതുകൊണ്ടാണ്. ഞാൻ നോക്കിയായിരുന്നു, നല്ല മധുരമുണ്ട് അപ്പത്തിന്. അപ്പോൾ ശർക്കരയൊക്കെ ചൂട് ചെന്ന് കഴിയുമ്പം നന്നായിട്ടിത് ഇറങ്ങും, ശർക്കര ഇറങ്ങും മാവിലേക്ക്. അപ്പം നന്നായിട്ട് ബ്രൗൺ കളറിൽ ഇരിക്കും, ചോക്ലേറ്റ് പോലെ ഇരിക്കും നമ്മുടെ kumbilappam. ഇതിലേക്ക് നമുക്ക് ഇത്രയും വെച്ചു. ഇനി നമുക്കിത് അടുപ്പത്ത് കൊണ്ട് വെച്ച് വേവിക്കാം. വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവാനായിട്ട് വെക്കാം. ചൂടാവാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പാത്രം വെച്ചു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 20 മിനിറ്റൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ആവിയൊക്കെ വരും. ശേഷം നമുക്കൊന്ന് ഇലയൊക്കെ പൊളിച്ച് നോക്കാം എന്തോന്ന്. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. നമുക്കിനി ഇതിവിടെ നിന്ന് വേവട്ടെ. 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് 25 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ kumbilappam ഇവിടെ വെന്തോന്നറിയാം. വാവ്, ഇലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എടുത്തിട്ട് നോക്കുന്നത് ഇലയിൽ നിന്ന് ഇത് നമുക്ക് ഇലയിൽ നിന്ന് ഇത് വിട്ടു പോകണം. അതാണ് ഇതിൻ്റെ കറക്റ്റ് കണക്ക് കേട്ടോ. ഈ തട്ട് ഇത്ര ഉള്ളതുകൊണ്ട് ഞാൻ താഴത്തെ തട്ട് മുകളിലേക്ക് ഇടയ്ക്ക് ചേഞ്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് വെക്കുവേ. ഇതിപ്പോൾ ഏറ്റവും ലാസ്റ്റിന് തട്ട് ഞാനെടുത്ത് മുകളിലേക്ക് വെച്ചതാണ്. അപ്പോൾ ഇലയിൽ നിന്നൊക്കെ വിട്ടു പോകുന്നുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് കൂടി കഴിയുമ്പോഴത്തേക്ക് ഇത് എടുക്കാം. അപ്പം തന്നെ ആയിട്ടുണ്ടാവും, എന്നാലും ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കട്ടെ കേട്ടോ. ശേഷം നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പം നമുക്ക് നമ്മുടെ kumbilappam എന്തായെന്ന് നോക്കാം, എന്തോന്നൊക്കെ നോക്കാം. ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ഒരെണ്ണം എടുത്ത് ഇല മാറ്റി നോക്കാം. ഇലക്കൊക്കെ കുത്തി നമ്മൾ ഇത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഊരിയിട്ട് നമ്മൾ കണ്ട ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. ഇതിങ്ങനെ ഇടുമ്പോൾ വാ, നല്ല കറക്റ്റായിട്ട് kumbilappam ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണിതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചക്കയൊക്കെ നല്ലതായിട്ട് ഇത് കണ്ടോ വെന്ത് നല്ലപോലെ യോജിക്കും ഇതിലേക്ക്. ഇത്രയേ ഉള്ളൂ നമ്മുടെ kumbilappam ഇവിടെ റെഡി. എല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസൊക്കെ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോസിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.